നമസ്കാരം. ശ്രീരുദ്രത്തിൻ്റെ മഹത്വമാണ് എന്നോട് ചോദിച്ചത്. ശ്രീരുദ്രത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വാ തോരാതെ പറയേണ്ടിയിരുന്ന തോന്നുന്നത്. വേദം തന്നെ നമുക്ക് അറിവ് എന്ന് പറഞ്ഞ സാധനമാണ് വേദം. ആ വേദത്തിലെ വളരെ കുറച്ച് ഭാഗമാണ് ശ്രീരുദ്രമന്ത്രം. യജുർവേദത്തിലെ വളരെ പ്രശസ്തി ആർജിച്ചൊരു ഭാഗമാണ് Shri Rudram എന്ന് പറഞ്ഞത്. 11 പാരഗ്രാഫായിട്ട്, 11 ഓത്തായിട്ട്, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഓത്തായിട്ട് നിലനിൽക്കുന്നതാണ് ശ്രീരുദ്രമന്ത്രം. അത് 11 എണ്ണം ജപിച്ചാൽ ഒരു പ്രാവശ്യവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണെന്ന് പറയുന്നു. അതെന്താ വെച്ചാൽ അതിൽ പറയുന്നത് മുഴുവൻ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ചരാചരങ്ങളും ശിവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിലൊരു ഉദാഹരണം പറയുക, തസ്കരാണാം പതയേ നമ, വൃക്ഷങ്ങളെ നമസ്കരിക്കുന്നു, കള്ളന്മാരെ നമസ്കരിക്കുന്നു. ഈ അങ്ങനല്ല, പ്രപഞ്ചത്തിൽ കാണുന്ന ഏതൊരു വസ്തുവിനെ, ഉറങ്ങുന്നവനെ, ഉറങ്ങാത്തവനെ, നടക്കുന്നവനെ, കിടക്കുന്നവനെ, അങ്ങനെ തുടങ്ങി ശ്വാക്കളെ, അങ്ങനെയല്ല, സകല ആളുകളും ഇന്ന് പ്രപഞ്ചത്തിൽ ഭൂമിയുടെ മുകളിലുള്ള അല്ലെങ്കിൽ ആകാശത്തിൻ്റെ താഴെ കാണുന്ന നമ്മൾ മനസ്സിലാക്കുന്ന സകല ചരാചരങ്ങളും മഹാദേവനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ആ വേദമന്ത്രത്തിൽ പറയണത്. അങ്ങനെയുള്ള മന്ത്രം ഉരുക്കഴിക്കുന്നതിന് ഒരു സമ്പ്രദായം കേരളത്തിലുണ്ടാക്കി. കേരളത്തിലൊരു സമ്പ്രദായം ഉണ്ടാക്കിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആവാം, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കിയൊരു സമ്പ്രദായം. എല്ലാ ക്ഷേത്രത്തിൽ ചെന്നാലും കാണാം നമുക്ക് Shri Rudram ധാര. ഈ Shri Rudram ധാര എന്ന് പറഞ്ഞാൽ ശിവലിംഗത്തിൻ്റെ മുകളിൽ ഒരു ധാരക്കടാരം കെട്ടിത്തൂക്കി, അതിലൊരു ദർഭപ്പുല്ലിട്ട് അതിൽ കൂർച്ചം കെട്ടി, ആ ദർഭപ്പുല്ലിലൂടെ ശിവൻ്റെ ശിരസിലേക്ക് വെള്ളം ധാരധാരയായി ഒഴുകുന്നു. ഇതാണ് അതിൻ്റെ യഥാർത്ഥ ചടങ്ങ്. അങ്ങനെ ധാര ചെയ്യുമ്പോൾ ആ ജലത്തിൽ ജലമൊഴിച്ച പാത്രത്തിനെ നമ്മളായി മന്ത്രം ചെല്ലുന്ന ആളായി ബന്ധിച്ച് ഇത് കണക്ട് ചെയ്ത് ആ പുല്ല്, ദർഭപ്പുല്ല് പിടിച്ച് ഞാൻ ഉറക്കെ ചെല്ലുമ്പോൾ ഈ മന്ത്രം ദേവനിലേക്ക് എത്തുന്നു എന്നാണ് അതിൻ്റെ വിശ്വാസം. അങ്ങനെ എത്തുമ്പോൾ ദേവചൈതന്യം വർദ്ധിക്കും. ദേവചൈതന്യം എപ്പോഴാണ് വർദ്ധിക്കുക? മഹാദേവന് സന്തോഷം ഉണ്ടാകുമ്പോൾ ആ ചൈതന്യം ഇങ്ങനെ വർദ്ധിക്കും. ആ ചൈതന്യം വർദ്ധിച്ചാൽ ആർക്കാ ഗുണം? ഈ ലോകത്തിന് മുഴുവൻ ഗുണമുണ്ടാക്കുന്നതാണ് ആ ചൈതന്യ വർദ്ധനവ്. ഇതാണ് അതിൻ്റെ കേരളീയ സമ്പ്രദായത്തിലുണ്ടായിരുന്ന ഒരു ചിട്ട. വർഷങ്ങൾക്ക് ശേഷം ഇതിങ്ങനെ നടന്നു വന്നിരുന്നു. അതിന് വേറൊരു അന്ന് തന്നെ ഉണ്ടായിരുന്നു ഏകാദശ രുദ്രം എന്നൊരു പേരിട്ടുണ്ടായിരുന്നു. ഏകാദശ രുദ്രം 11 ആള് 11 വീതം ഒരു ദിവസം ജീവിക്കുക. അത് ഇല്ലങ്ങളിലാണ് ഉണ്ടെങ്കിൽ അവിടെ ദേവൻ്റെ ചൈതന്യം ഉണ്ടെങ്കിൽ അവിടെ ആവാം, അമ്പലങ്ങളിലും. ഇത് രണ്ടും നടന്നിരുന്നത് വല്ല പിറന്നാൾ ദിവസമോ ഇല്ലെങ്കിൽ വലിയ വിശേഷപ്പെട്ട ഷഷ്ടിപൂർത്തി, ഇല്ലെങ്കിൽ സപ്തതി, ഇല്ലെങ്കിൽ എന്താ പറയണ്ടത്, ശതാഭിഷേകം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള ജപങ്ങൾ നടന്നിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിൽക്കാലത്ത് ഇത് സമൂഹത്തിന് ആവശ്യമാണെന്ന് പല പണ്ഡിതന്മാരും കണ്ടതുകൊണ്ടാവാം കേരളത്തിൻ്റെ പുറത്തെ ഒരു സമ്പ്രദായമാണ് ഈ മഹാരുദ്രം എന്ന് പറഞ്ഞതും അതിരുദ്രം എന്നൊക്കെ പറഞ്ഞത്. ഇത് കേരളത്തിൻ്റെ പുറത്തല്ല, കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ ഈ ധാരക്കടാരം കെട്ടിത്തൂക്കിയിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതല്ലാതെ കുറേയും കൂടി ജനങ്ങളെ കാണാവുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ആദ്യമായിട്ടത് നടത്തപ്പെട്ടത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. 1982 കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മയും വിശ്വാസവും. അവിടെ അതിരുദ്രം നടത്തി. ആ അതിരുദ്രം നടത്തി പക്ഷേ മഹാരുദ്രമൊന്നും നടത്താൻ വടക്കുന്നാഥന് കഴിഞ്ഞിട്ടില്ല. അതിരുദ്രം നടത്തി. ഈ അതിരുദ്രത്തിന് ശേഷം, വടക്കുന്നാഥനിലെ അതിരുദ്രത്തിന് ശേഷം മമ്മിയൂർ അമ്പലത്തിലും അതൊരു അതിരുദ്രം നടത്തി. മമ്മിയൂർ അതിരുദ്രം നടത്തി തുടർച്ചയായി മഹാരുദ്രം നടത്താന്ന് വേറൊരു സമ്പ്രദായം ഉണ്ടാക്കി. ഒരു അതിരുദ്രം നടത്തി. അതിരുദ്രം എന്ന് പറഞ്ഞാൽ 121 ആളുകൾ 11 ഒരു വീതം 11 ദിവസം ജപിക്കുന്നതിനാണ് അതിരുദ്രം എന്ന് പറയുന്നത്. അപ്പോൾ 121 കലശങ്ങളുണ്ടാവും. ആ 121 കലശങ്ങളും ജപത്തിന് ശേഷം അഭിഷേകം ചെയ്യുക. ഈ ഒരു സമ്പ്രദായം മമ്മിയൂർ വടക്കുന്നാഥിലുണ്ടായി. വടക്കുന്നാഥിന് ശേഷം മമ്മിയൂരുണ്ടായി. മമ്മിയൂർ ഇതുണ്ടായി, അതിവിശേഷമായി നടന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ പാറശാലയാണ് ഉണ്ടായത്. തെക്കോട്ട് പോയി പാറശാലയിൽ ഒരു അതിരുദ്രം നടത്തി. ആ അതിരുദ്രം നടത്തി അവിടെ 11 കൊല്ലം മഹാരുദ്രം നടത്തി. പിന്നീട് തുടരാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവിടെ നിന്നു അത്. പിന്നീട് ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ വടക്കുന്നാഥനിൽ വീണ്ടും ഒരു അതിരുദ്രം നടത്തി. അങ്ങനെ വടക്കുന്നാഥനിൽ മൊത്തം 3 അതിരുദ്രം നടത്താൻ കഴിഞ്ഞു. പക്ഷേ മഹാരുദ്രം നടത്താൻ കഴിഞ്ഞില്ല. മമ്മിയൂർ എന്തുണ്ടായിച്ചാൽ അതിരുദ്രം നടത്തി, മഹാരുദ്രം 11 കൊല്ലം നടത്തി, വീണ്ടും അതിരുദ്രം നടത്തി, വീണ്ടും 11 കൊല്ലം മഹാരുദ്രം നടത്തി, വീണ്ടും അതിരുദ്രം നടത്തി. 3 അതിരുദ്രം നടത്താൻ കഴിഞ്ഞു മമ്മിയൂർ അമ്പലത്തിന്. കേരളത്തിലാകെ ഇന്ന് 10 അതിരുദ്ര മഹായജ്ഞങ്ങളെ നടന്നിട്ടുള്ളൂ. അതിൽ 3 വടക്കുന്നാഥനിലാണ്, 3 മമ്മിയൂർ അമ്പലത്തിലാണ്. അപ്പോൾ 3 3 6. 2 പെരുന്തട്ട ശിവക്ഷേത്രത്തിലാണ്. ഇവിടെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള പെരുന്തട്ട ശിവക്ഷേത്രത്തിൽ. അപ്പോൾ 8 എണ്ണമായി. പിന്നെ ഒന്ന് തെക്കേ അറ്റത്തുള്ള പാറശാലയിലും വടക്കേ അറ്റത്തുള്ള കണ്ണൂരുമാണ് പിന്നെ നടന്നത്. അങ്ങനെ 10 അതിരുദ്രങ്ങളാണ് ഇന്ന് ഇതുവരെയായിട്ട് കേരളത്തിൽ നടത്തപ്പെട്ടത്. ഈ 10 അതിരുദ്ര മഹായജ്ഞങ്ങളും കേരളത്തിന് വളരെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ക്ഷേത്രങ്ങൾക്കും. ഈ അതിരുദ്രങ്ങൾ നടന്നതിൻ്റെ പേരിൽ പല ക്ഷേത്രങ്ങളിലും ഒരു ദിവസമായിട്ടുള്ള ഏകാദശ രുദ്രങ്ങളും 11 ദിവസമായിട്ടുള്ള മഹാരുദ്രയജ്ഞങ്ങളും നടത്താൻ ശ്രമിക്കുന്നുണ്ട്, നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. ഒരു ദിവസത്തെയായിട്ട് നടക്കുന്നുണ്ട്, 11 ദിവസത്തെയായിട്ട് നടക്കുന്നുണ്ട് പല ചെറിയ കട ക്ഷേത്രങ്ങളിലൊക്കെ. അതിൽ ഉദാഹരണമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു പൊന്നാനി ഭാഗത്തുള്ളൊരു വേട്ടേക്കരൻ്റെ, മഹാദേവൻ്റെ തന്നെ വേട്ടേക്കരൻ്റെ അമ്പലത്തിൽ ഒരു മഹാരുദ്രം നടത്തി 11 ദിവസമായിട്ട്.
11 ആളായിട്ട്. എറണാകുളത്ത് പാവക്കുളത്ത് ഒരിക്കൽ ഒരു 5-8 കൊല്ലം, 11 കൊല്ലം നടത്തിയോ എനിക്കറിയില്ല, 5-8 ഞാൻ 6-7 കൊല്ലം പോയിട്ടുണ്ട് അവിടെ നടത്തി. പക്ഷേ അതിരുദ്രമൊന്നും അവിടെ നടത്തപ്പെട്ടില്ല, മഹാരുദ്രങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തിരുമാന്താംകുന്നിൽ ഒരു മഹാരുദ്രം കഴിഞ്ഞ 11 കൊല്ലമായിട്ട് നടക്കുന്നുണ്ട്. മഞ്ചേരി ഭാഗത്തൊരു അമ്പലത്തിൽ നടക്കുന്നുണ്ട് മഹാരുദ്രം. അങ്ങനെ പല ദിക്കിലും മഹാരുദ്രയജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ ഈ സമ്പ്രദായം നിലവിൽ വന്നതിന് ശേഷം ഈ മഹാരുദ്രയജ്ഞങ്ങളും ശ്രീരുദ്രമന്ത്രജപങ്ങളും ധാരാളമായിട്ടുണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, ഇത് ആളുകൾ പഠിച്ചു, അത് മനസ്സിലാക്കി, അതിൻ്റെ മന്ത്രത്തെ മനസ്സിലാക്കി, അർത്ഥത്തെ മനസ്സിലാക്കി, അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ കണ്ണൂരും ഒരു അതിരുദ്രം നടത്തി, 11 മഹാരുദ്രം നടത്തി. ഈ വർഷം വേണമെങ്കിൽ അതിരുദ്രാണ് വേണ്ടത്, നടത്തുമോ എനിക്കറിയില്ല, അവർ കമ്മിറ്റിക്കാർ തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഈ ശ്രീരുദ്ര മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ തുടങ്ങാൻ നിന്നത്. അപ്പോൾ ഈ അതിരുദ്രത്തിലേക്ക് കടന്നു എന്ന് മാത്രം. അങ്ങനെ 10 അതിരുദ്രങ്ങൾ നടന്ന് കേരളത്തിൽ അതിരുദ്രം നടത്തി മഹാരുദ്രം നടക്കുന്ന 2 ക്ഷേത്രങ്ങളെ ഇപ്പോൾ ഉള്ളൂ. ഒന്ന് മമ്മിയൂരും ഒന്ന് പെരുന്തട്ടയാണ്. ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊന്നും അതിരുദ്രം നടത്തി മഹാരുദ്രം തുടർച്ചയായിട്ട് നടത്തുന്ന ക്ഷേത്രങ്ങളല്ല. ഈ മഹാരുദ്രങ്ങൾ സ്ഥിരമായി നടത്തുന്ന ഈ 2 ക്ഷേത്രങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു മഹാരുദ്രം അടുത്ത് നിശ്ചയിച്ചത് തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. അത് ഏപ്രിൽ 27-ാം തീയതി മുതൽ മെയ് 7-ാം തീയതി വരെയാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഞാൻ വ്യക്തിപരമായിട്ടേ അതിൽ ഉദാഹരിക്കുന്നുള്ളൂ. ഞാൻ ഈ Shri Rudram പഠിക്കാൻ സ്വന്തമായിട്ട് പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഗുരുനാഥൻ കീശാന്തി തന്നെയായ കൊടക്കാട് നാരായണ നമ്പൂതിരിയാണ് എന്നെ Shri Rudram പഠിപ്പിച്ചത്. ഞാനും എൻ്റെ ഒപ്പം ഒരാളും, ഞങ്ങൾ രണ്ടുപേരാണെന്നാണ് പഠിച്ചത്. അന്ന് guruvayoor 4-ഓ 3-4-ഓ 5-ഓ ആളുകൾ മാത്രമേ Shri Rudram അറിയുന്നവരുണ്ടായിരുന്നുള്ളൂ. ഞാനിത് പഠിക്കുമ്പോൾ എനിക്കിതിൻ്റെ മഹത്വത്തെ അറിയില്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഗുണമുണ്ടോ അറിയില്ല, ദോഷമുണ്ടോ എന്നറിയില്ല. ഈ ഒരു ബാലചാബല്യം, കുട്ടികളുടെ ചാബല്യത്തിലൂടെ നടക്കുന്ന കാലത്ത് പഠിച്ച്, പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഗൃഹസ്ഥനായപ്പോൾ ഇതിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഗൃഹസ്ഥനാവുന്നതിന് മുമ്പേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവാം ഒരു പക്ഷേ. കാരണം ജീവിതത്തിൻ്റെ പല താളിൽ നമ്മൾ നടന്ന് താണ്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. സുഖദുഃഖങ്ങളെല്ലാം ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും. ഈ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു പക്ഷേ നമ്മൾ അതിജീവിക്കാൻ ഈ മന്ത്രം ഉപകരിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്ന ആളാണ്. കാരണം പലതും എനിക്ക് അറിഞ്ഞിട്ടല്ലെങ്കിലും അറിയാതെ തന്നെ എന്നെ പല രീതിയിലും രക്ഷിച്ചിട്ടുണ്ട് ഈ മന്ത്രം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പല കാര്യങ്ങളും എല്ലാം നമുക്ക് അങ്ങനെ ഓർമ്മിച്ചെടുക്കാനോ പറയാനോ പറ്റിയെന്ന് വരില്ല. പക്ഷേ പിന്നീടത് എൻ്റെ ഒരു ഉപാസനയുടെ രൂപത്തിലാക്കി മാറ്റി. ഞാൻ എന്നും ഇത് ചെല്ലുന്നു, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഉപാസന ക്രമത്തിലാക്കി. ഉപാസന ക്രമത്തിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ശക്തി, ധൈര്യം, മാനസികമായിട്ട് എല്ലാം ഉറപ്പിക്കാനുള്ള ശക്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതിന് ഈ മന്ത്രത്തിൻ്റെ ശക്തി ആ മന്ത്രത്തിൻ്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥ വിശേഷം എനിക്കുണ്ടായി. പല സമയങ്ങളിലും നമ്മളൊരു വലിയൊരു ദുർഘടത്തിൽപ്പെട്ടു, എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ലാതിരിക്കുമ്പോൾ അതിനൊരു വഴികാട്ടിയായിട്ട് ഈ ഉപാസന കൊണ്ട് എനിക്ക് കഴിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ദുർഘട ഘട്ടങ്ങളിലും, ദുർഘടമായിട്ടുള്ള ഘട്ടങ്ങൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്ന് സംശയിച്ചിരിക്കുമ്പോൾ അതിനൊരു വഴികാട്ടിയായിട്ട് നീ ഇങ്ങോട്ട് പൊക്കോ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിന്ന് ചെയ്യേ, അല്ലെങ്കിൽ അതൊരു ഉൾ ശക്തി, അല്ലെങ്കിൽ ഒരു ഉൾപ്രേരണ പോലെ, ഒരു ഈശ്വരീയ ശക്തി പോലെ നമുക്ക് വഴികാട്ടി തന്നിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം ഞാൻ 60ഓളം മഹാരുദ്രയജ്ഞങ്ങളിൽ പങ്കെടുത്തു. 60ഓളം മഹാരുദ്രയജ്ഞങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ മഹാഭാഗ്യം, എൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹം തന്നെയാണത്. അല്ലെങ്കിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ലല്ലോ. ഗുരുനാഥൻ തലയിൽ രണ്ട് കൈയും ഗുരു ഒരു അനുഗ്രഹേണൈവാന്ന് കുചേലവൃത്തത്തിൽ പറയുന്നുണ്ട്. ഗുരുവിൻ്റെ അനുഗ്രഹം തന്നെയാണ് ഏറ്റവും വലുത്. അപ്പോൾ ഗുരുനാഥൻ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് ഒരു പക്ഷേ നീ ഇത് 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 ജപിച്ചോ നിനക്ക് ഗുണം കിട്ടും എന്ന് മനസ്സുകൊണ്ടെങ്കിലും പ്രാർത്ഥിച്ചനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയൊന്ന് എത്താൻ കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ലോകത്തിനോടൊന്നേ പറയാനുള്ളൂ, വേദമന്ത്രങ്ങളെല്ലാം സത്യസന്ധമാണ്, ഈശ്വരീയമാണ്, അറിവാണ്. ആ അറിവ് സ്വാംശീകരിച്ച് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ സകല പ്രതിബന്ധങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശ്രീരുദ്രമന്ത്രം ജപിക്കാൻ കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കേൾക്കാൻ കഴിഞ്ഞാൽ, അത് പ്രകൃതിയിലേക്ക് ലയിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ലോകത്തിന് ഗുണം ചെയ്യും. ഇതിനൊരു ചെറിയ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഞാൻ പല ദിക്കിലും സഞ്ചരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോയ സായി മന്ദിരത്തിൽ, പ്രശാന്തി മന്ദിരത്തിൽ പൂവുണ്ടായി. പുട്ടപർത്തിയിൽ പ്രശാന്തി മന്ദിരം വർഷങ്ങൾക്ക് മുമ്പെയാണ് ഞാൻ അവിടെ ചെന്നത്. അന്ന് എൻ്റെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, അതിനൊക്കെ മുമ്പേയുള്ള സഞ്ചാരകാലത്തുള്ള കഥയാണ് പറയുന്നത്. അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടത്, അവിടെ രാവിലെ ആയാൽ ശ്രീരുദ്ര മന്ത്രമാണ് കേൾക്കുക. ഇന്നും അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അവിടെ അന്നുള്ള അവിടെയുള്ള ആചാര്യന്മാരത് മനസ്സിലാക്കിയിട്ടുണ്ടാവണമല്ലോ ആ ശ്രീരുദ്രമന്ത്രത്തിൻ്റെ ശക്തി. പിന്നെ ഈ അടുത്ത കാലത്ത് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആശ്രമത്തിൽ പോകാൻ കഴിഞ്ഞു എനിക്ക്, ബാംഗ്ലൂര്. അവിടെയും ഞാൻ കേട്ടു ഈ ശ്രീരുദ്ര മന്ത്രത്തിൻ്റെ ശക്തി, അവിടെയും ജപിക്കുന്നത് കേട്ടു. ഇങ്ങനെ പല ദിക്കിൽ ചെന്നപ്പോഴും ശ്രീരുദ്രമന്ത്രം ജപിക്കുന്ന ഇതിൻ്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ ജീവിക്കുന്നത് ഞാൻ കണ്ടു. പോരാ, തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ബ്രാഹ്മണർ, അവിടെ തമിഴ്നാട് ബ്രാഹ്മണർ Shri Rudram ചമകവും അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്ര ആളുകളത് പഠിക്കുന്നുണ്ട്.
ഇപ്പോഴും അവർക്ക് നിർബന്ധമായിട്ട് പഠിക്കണം. നമ്മുടെ കേരളത്തിലാണ് അത്ര നിർബന്ധ ബുദ്ധി ഇല്ലായുള്ളൂ, അവിടെയൊക്കെ പഠിച്ചോളണം എന്നുള്ള നിർബന്ധം പഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അനവധി അനവധി ദിക്കിൽ ഇത് പഠിച്ചിരുന്നു. കേരളത്തിലെ ഈ Shri Rudram, അതിരുദ്രവും മഹാരുദ്രവും നടക്കുന്നതുകൊണ്ട് ബ്രാഹ്മണർ തന്നെ പഠിക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ പല ദിക്കിലും ഇതൊരു സമ്പത്ത് ഉണ്ടാവാനും കൂടി ഗുണം ചെയ്യണമല്ലോ എന്നുള്ള ഉദ്ദേശത്തോട്, ആയിക്കോട്ടെ സമ്പത്തിനാണെങ്കിലും വേണ്ടില്ല, അത് പഠിച്ച് അത് പ്രാവർത്തികമാക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും അവൻ പരാജയപ്പെടില്ല, ഒരിക്കലും പരാജയപ്പെടില്ല. രണ്ടാമത്തെ ഒരു വിഷയം, ദുസ്വഭാവങ്ങളിൽ നിന്ന് മാറാൻ കഴിയും. ഇത് സ്ഥിരോപാസന ചെയ്യുമ്പോൾ, സ്ഥിരമായിട്ട് ഇത് ഉപാസന ചെയ്യുന്ന ഒരാൾക്ക് ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഈ ഭക്ഷണ രീതി തന്നെ വേണ്ടാത്തതൊക്കെ കഴിക്കാൻ, വേണ്ടാത്തത് മീൻസ് ഞാൻ പറഞ്ഞതിൻ്റെ കാലം ഈ കാലത്തിന് പറ്റുന്ന കാര്യങ്ങളാവാം, പക്ഷേ ശരീരത്തിന് പറ്റുന്ന കാര്യങ്ങളാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ കഴിക്കാൻ, ഇല്ലേ കഴിക്കണം തോന്നാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊന്നും അത് വേണം തോന്നാറില്ല, വേറെ ഒന്നും കഴിക്കണം തോന്നാറില്ല. അപ്പോൾ ശരിയോ തെറ്റോ എന്നറിയില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ശ്രീരുദ്രമന്ത്രം ജപിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും അതിനാരാധിക്കുന്നവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവാതിരിക്കില്ല, സംശയിക്കേണ്ട ആ കാര്യത്തിൽ അതുണ്ടാവും. പിന്നെ അതിലൊരു ചെറിയൊരു കഥയോട് കൂടി അത് പറയാൻ ഞാൻ, ഗുരുവായൂരപ്പനും അതിഷ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗുരുവായൂരപ്പനും മഹാദേവനും രണ്ടാളും ഒന്നാ, രണ്ടല്ല. നമുക്കാണ് രണ്ടായിട്ട് തോന്നുന്നത്, രണ്ട് രണ്ടാളാണ്. അതിനൊരു ഉദാഹരണ കഥ പണ്ഡിതന്മാർ പറയണ കേട്ടത്, ഞാൻ പറയണതല്ല, പറയണ കേട്ടത് ഞാൻ പറയുകയാണ്. ഈ സന്താനഗോപാലത്തിൽ അർജുനൻ 10 കുട്ടികളെ കൊടുക്കാമെന്ന് പറഞ്ഞു, അല്ല ഒരു കുട്ടിയെ കൊടുക്കാമെന്ന് പറഞ്ഞു. ആ കുട്ടിയെ കൊടുക്കാൻ അർജുനന് കഴിഞ്ഞില്ല. അപ്പം ആ ബ്രാഹ്മണൻ പറഞ്ഞു, നീ പോയി ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു അർജുനനോട്. ഈ വീരനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടായില്ല, പറ്റിയില്ലല്ലോ. അങ്ങനെ ആ അഗ്നിപ്രവേശം ചെയ്യാൻ പോകുന്നതിന് മുമ്പേ അർജുനൻ എല്ലാ ലോകങ്ങളിലും പോയി ഈ കുട്ടിയുണ്ടോ എന്ന് പരിശോധിച്ചു അത്രേ. അങ്ങനെ ആ പരിശോധിച്ച് നടക്കുമ്പോൾ ഒപ്പം ശ്രീകൃഷ്ണനും നടക്കുന്നുണ്ട്, അർജുനൻ്റെ ഒപ്പം നടക്കണ്ട. ഇവൻ എന്തെങ്കിലും അപകടം കാണിക്കാച്ചാൽ രക്ഷിക്കണ്ടേ? ആ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം, അർജുനനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം guruvayoorappan തന്നെയാണ്, ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ഒപ്പം നടക്കുന്നുണ്ട്. പക്ഷേ അർജുനൻ കാണുന്നില്ല, അർജുനൻ തിരിഞ്ഞോട്ട് നോക്കണമില്ല. അർജുനൻ നേരെ പോവുകയാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ വീരനായ ഞാൻ അത് തേടി കൊണ്ടുവരണം എന്നുള്ള അഹങ്കാരത്തോടുകൂടി എന്ന് പറയാൻ വെച്ചാൽ സത്യത്തിൻ്റെ സംരക്ഷണത്തിനാണെന്നും പറയാം. അങ്ങനെ പോയി കൈലാസത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ കൈലാസത്തിലേക്ക് പോകാൻ വേണ്ടി സംശയിച്ച് നിന്നു അത്രേ അർജുനൻ. ഇനി കൈലാസത്തിലുണ്ടോ ഒന്ന് നോക്കട്ടെ. അപ്പം തന്നെ മനസ്സിൽ തോന്നി, ഏയ് മഹാദേവൻ എന്നെ അങ്ങനെ പരീക്ഷിക്കില്ല, മഹാദേവൻ എനിക്ക് പാശുപതാസ്ത്രം തന്ന എൻ്റെ ഗുരുനാഥനാണ്, ഒരിക്കലും എന്നോട് അങ്ങനെ ഒരു ഇത് കാണിക്കില്ല എന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ഒരു തെറ്റ് പറ്റിയില്ലോ, മഹാദേവനോട് അങ്ങനെ സംശയിച്ചുല്ലോ എന്ന് ഞാൻ മഹാദേവനെ അവിടെ വെച്ചൊന്ന് നമസ്കരിച്ചു അത്രേ. മഹാദേവനെ അങ്ങോട്ട് നമസ്കരിച്ചപ്പോൾ sreekrishna ഉറപ്പായി, എന്നെ ഒരു സംശയമുള്ളൂ അർജുനന്, മഹാദേവനിൽ ഒട്ടും സംശയമില്ലാത്ത ഒരാളാണ് അർജുനൻ, അപ്പോൾ അർജുനനെ രക്ഷിക്കണം എന്ന് തീർച്ചയാക്കിയെന്ന് പണ്ഡിതന്മാർ കഥ പറയാറുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നാൽ മഹാദേവനായാലും ശ്രീ ഗുരുവായൂരപ്പനായാലും രണ്ടല്ല, നമുക്കേ ഈ രണ്ടായിട്ട് തോന്നുന്നുള്ളൂ. അവരൊക്കെ ഒന്നായിട്ട് നമ്മളൊക്കെ അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്നവരാണ്. Shri Rudram ചെല്ലുന്ന കേട്ടാൽ ഗുരുവായൂരപ്പനും ഇഷ്ടമാണ്, വിഷ്ണു സഹസ്രനാമം ചെല്ലുന്ന കേട്ടാൽ മഹാദേവനും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. അപ്പം അങ്ങനെ ഭക്തന്മാരോട് പറയാനൊന്നേ ഉള്ളൂ, ഈശ്വരന്മാരെ ഒന്നും വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. ഗുരുവായൂരപ്പനായാലും മഹാദേവനായാലും നമ്മളവിടെ ചെന്ന് നമ്മുടെ ദുഃഖങ്ങൾ പറയണ്ട, ദുഃഖങ്ങൾ മനസ്സിൽ വെച്ച് മുന്നിലെത്തിയാൽ നമ്മുടെ ദുഃഖത്തെ അവർ മനസ്സിലാക്കി അതില്ലാതെയാക്കാൻ ശക്തിയുള്ളവരാണ് അവരൊക്കെ. പിന്നെ നമുക്ക് എന്തുകൊണ്ടത് നേടാൻ കഴിയുന്നില്ല തോന്നിയാൽ, എൻ്റെ അനുഭവത്തിൽ പറയുമ്പോൾ നമുക്ക് സംശയം വരുമ്പോഴാണ് അവർ സംശയിച്ച് നിൽക്കുക. നമുക്ക് സംശയം വേണ്ട, ദുഃഖമില്ലാണ്ട് ആക്കണമെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ, മനസ്സിലുറച്ചാൽ, അത് മഹാദേവൻ്റെ ആയാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്നാട്ട് പറഞ്ഞാണ്ടല്ലോ, ആ സെക്കൻഡ് അല്ലെങ്കിൽ ആ നിമിഷം നമ്മുടെ ദുഃഖത്തെ ഇല്ലാണ്ടാക്കാനുള്ള നടപടികൾ അവർ ചെയ്തോളും. അതിന് യാതൊരു താമസം ഉണ്ടാവില്ല. ശ്രീ guruvayurappan ഇങ്ങനെ ദുഃഖമുള്ളവരെ കാണുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ് guruvayurappan. ഒരാളും ദുഃഖിച്ച് വരുന്നത് ഗുരുവായൂരപ്പന് ഇഷ്ടമല്ല. ദുഃഖമില്ല എന്ന് പറയിപ്പിച്ച് അവനെ ഇങ്ങോട്ട് പറഞ്ഞ് തിരിച്ചയക്കുള്ളൂ എന്നാണ് പണ്ഡിതന്മാർ പറയാറ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഈശ്വര വിശ്വാസം ഉണ്ടായാൽ തന്നെ അത് ഗംഭീരാണ്. Shri Rudram ചെല്ലുന്ന ആളുകളെ അല്ലെങ്കിൽ Shri Rudram ചെല്ലുന്നത് കേട്ടാൽ അതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ ഒട്ടും സംശയിക്കേണ്ട, മഹാദേവൻ്റെ പാദത്തിൽ ലയിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവർക്കും നമസ്കാരം.